നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Sajimol K Mathew, online language teacher. ഇത് ഇപ്പം വെക്കേഷൻ ടൈമാണ്. ഞാൻ എൻ്റെ ഫാമിലി വീടിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വീക്കിൽ നമുക്കൊന്ന് പുറത്ത് പോകണം. ഇത് ഞാൻ ഇടാം കേട്ടോ. അത്യാവശ്യം എവിടെയാണെന്ന് പറയുന്നില്ല, ഒരു ഫങ്ഷൻസൊക്കെ ഉണ്ടല്ലോ, കല്യാണങ്ങളൊക്കെ. അപ്പോൾ അത് ബേസ് ചെയ്ത് എവിടെയാണെന്ന് വെച്ചാൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പരിസരത്തൊക്കെയാണ് നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോയിട്ട് പോരാ. അങ്ങനെയാണ് മക്കൾ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇടാൻ കാരണം നമ്മൾ Hindu culture, Christian culture and Muslim culture ഉള്ളൊരു രാജ്യമാണ് നമ്മുടെ ഭാരത്. ഭാരത് ഇവിടെ കൺവേർട്ടഡ് ഹിന്ദു ഭാരതം സേ ഹിന്ദു രാഷ്ട്ര ആണ് ആക്ച്വലി ആയിരുന്നു. ഇവിടെ കൺവേർട്ട് ചെയ്ത് നമ്മൾ ക്രിസ്ത്യൻസൊക്കെ ആയി ഉണ്ട്, മുസ്ലിം സഹോദരന്മാരുണ്ട്. കൾച്ചർ ഇതുപോലെയുള്ളൊരു രാജ്യം യൂറോപ്യൻ രാജ്യങ്ങളിലില്ല, യു എസ് എ ഇല്ല. ഇതുപോലെ ഒരു ഒരു സ്ഥലത്ത് സംസാരിക്കുന്ന മന സ്റ്റേറ്റിൽ സംസാരിക്കുന്ന മനസ്സിലാകാത്ത കോമൺ ഇംഗ്ലീഷ് അത്യാവശ്യമൊക്കെ അറിയാമെങ്കിൽ സംസാരിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലെ ആക്ഷൻ കാട്ടി വേണം വേറെ സ്റ്റേറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ തന്നെ. Then നമുക്ക് മാതൃഭാഷ Malayalam, national language Hindi and English common language ആയിട്ട് പിള്ളേർ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തൊട്ട് പഠിച്ചു വരുന്നതാണ്. അപ്പോൾ കൾച്ചർ, മതം മതം നമ്മുടെ മുസ്ലിം സഹോദരന്മാർ എവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ റിലേറ്റീവ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടാകാമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ സ്കൂളിലും പഠിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലും ടീച്ചറായിരുന്നു, ഹിന്ദു മാനേജ്മെൻറ്റ് സ്കൂളിലും ടീച്ചറായിട്ടുണ്ട്, and Muslim management and Christian ക്രിസ്ത്യനിൽ Catholics അങ്ങനെ ഡിവിഷനിലും ടീച്ചറായിട്ടുണ്ട്. ഹിന്ദു മാ കൾച്ചറിലുള്ളവരുമുണ്ട്. അതൊക്കെ നമ്മൾ അപ്പോൾ എല്ലാ കൾച്ചറും അറിയാം. അൽ അമീൻ പബ്ലിക് സ്കൂളിൽ മുസ്ലിം മാനേജ്മെൻറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കോവിഡ് കാലം തൊട്ട് വീട്ടിലിരുന്നു, വേറെ ഒരു ഒന്നിന് ഒരു സ്കൂളിലും എല്ലാ സ്കൂളിൻ്റെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അത് അവർ അത് ഞാൻ thank God. Okay. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാനുണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരാണെന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. അങ്ങാരാണെന്നറിയില്ലേ അങ്ങീ വീട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നേ.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കൈ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാനുണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കൈ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. Thank you. Bye. God bless you.